അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഖുർആനിലും ഹദീസുകളിലും വളരെ സവിശേഷമായ ഫലങ്ങൾ, ഫായിദകൾ, പ്രതിഫലങ്ങൾ വാഗ്ദത്തം ചെയ്യപ്പെട്ട അതിമഹത്തായ ഒരു അമലാകുന്നു മുത്തുനബിയുടെ മേലുള്ള സ്വലാത്ത്. സൂറത്തുൽ അഹ്സാബ് 56-ാമത്തെ ആയത്തിൽ അള്ളാഹു നബിയുടെ മേൽ സ്വലാത്ത് ചെയ്യുന്നു, അവന്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു, നിങ്ങളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുവീൻ എന്ന ആയത്തു കാണാം. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ 8804-ാം നമ്പറായും ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു 2042-ാം നമ്പറായും ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു 5393-ാം നമ്പറായും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഈ ഹദീസിന്റെ ഇസ്നാദ് വളരെ സ്വഹീഹാണെന്ന് ഫത്ഹുൽ ബാരി 8323 ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മത്ത് ആര് ആണോ പെണ്ണോ എവിടെ വെച്ച് സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്തൊക്കെ എന്നിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന ഹദീസ്. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങളെ സ്വലാത്ത് എൻ്റെ മേലെ വെളിവാക്കപ്പെടും എന്ന ഹദീസ് ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു 16162-ാം നമ്പറായും ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു 1047-ാം നമ്പറായും ഇമാം നസായി റളിയല്ലാഹു അൻഹു 1374-ാം നമ്പറായും ഉദ്ധരിക്കുന്നുണ്ട്. നൂറുകണക്കിന് ഹദീസുകൾ ഇവിഷയകമായി വന്നിട്ടുണ്ട്. നൂറുകണക്കിന് കിതാബുകൾ ഇവിഷയമായി വിരചിതമായിട്ടുണ്ട്. വളരെ സവിശേഷമായ ശ്രേഷ്ഠതകളും ഫായിദകളും പ്രതിഫലങ്ങളും ദീനിയായും ദുന്യവിയായും പാരത്രികമായും സാമ്പത്തികമായും കുടുംബപരമായും എല്ലാ വിധേനയുമുള്ള സവിശേഷമായ നേട്ടങ്ങൾ സ്വലാത്തിലൂടെ ലഭിക്കുന്നു. വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലിലോ 300 സ്വലാത്തെങ്കിലും ചൊല്ലണമെന്ന് ബഹുമാനപ്പെട്ട അബൂ ത്വാലിബുൽ മക്കി തന്റെ ഖൂത്തുൽ ഖുലൂബിൽ പറഞ്ഞതും ബഹുമാനപ്പെട്ട ഷെർവാനി 2-ാം വാള്യം 478-ാം പേജിൽ വിവരിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ, 10 റഹ്മത്ത് അള്ളാഹു ചെയ്യും എന്ന ഹദീസ് ഇമാം മുസ്ലിം 577-ാം നമ്പറിൽ ഉദ്ധരിക്കുന്നുണ്ട്. കാരണം സൂറത്തുൽ അൻആമിന്റെ 16-ാമത്തെ ആയത്തിൽ ബി അശ്രി അംസാലിയ, ഏതൊരു നന്മക്കും 10 ഇരട്ടിയാണ് അള്ളാന്റെ പ്രതിഫലം എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നാം ഒരു സ്വലാത്ത് മുത്തുനബിയുടെ മേൽ ചൊല്ലിയാൽ അള്ളാഹു തആല 10 റഹ്മത്ത് ചെയ്യുന്നു. പക്ഷെ മറ്റൊരു ഹദീസിലുള്ളത് മൻ സ്വല്ലാ അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി വ മലായികതുഹു 70 സ്വലാത്ത, 70 റഹ്മത്ത് അള്ളാഹു തആല ചെയ്യും എന്നുള്ള ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് റളിയല്ലാഹു തആല അൻഹു തന്റെ മുസ്നദിൽ 6465-ാം നമ്പർ അവതരിക്കുന്നുണ്ട്. മാത്രമല്ല ഇമാമുന നസായി റളിയല്ലാഹു തആല അൻഹു 1280-ാം നമ്പറായി തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹു തആല പ്രത്യേകം റഹ്മത്ത് ചെയ്യലോടുകൂടെ ഹുത്തത്തു അൻഹു അശ്റു ഖത്തിയാത്ത്, 10 പാപം പൊറുക്കപ്പെടും. വറുഫിഅ ലഹു അശ്റു ദറജാത്ത്, 10 ദർജകൾ അവൻ ഉയർത്തപ്പെടും എന്നും പറയുന്നുണ്ട്. ഏതായാലും സ്വലാത്ത് വളരെ സവിശേഷമാണ്. ഇന്ന് വഹാബി മൗദൂദാദി സഹോദരങ്ങളൊക്കെ പറയുന്നത് പോലെ പ്രത്യേകമായൊരു ലഫ്ള് മാത്രമേ സ്വലാത്തുൽ ചൊല്ലാവൂ, മറ്റൊന്നും ഇല്ല എന്ന് പറയാവതേ അല്ല. ബഹുമാനപ്പെട്ട സ്വഹാബാക്കളുടെയും താബിയങ്ങളുടെയും മഹത്തുക്കളുടെയൊക്കെ സ്വലാത്തുകളിൽ വ്യത്യസ്തമായ പദങ്ങൾ എമ്പാടും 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 നമുക്ക് കാണാൻ സാധിക്കും. ഗദ്യമായും പദ്യമായും ഒക്കെ വ്യത്യസ്തമായ സ്വലാത്തുകൾ കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാ മുബാറക് തങ്ങൾ തന്നെ അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ എന്ന പദ്യത്തിന്റെ സ്വലാത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സ്വഹാബി വരർ കഅബ് ഇബ്നു സുഹൈറിന്റെ പ്രസിദ്ധമായ ബാനത്ത് സ്വാദയിൽ ദമത്ത് സ്വലാത്തും വതസ്ലീമും വതബ്ജീലു അലൻ നബി വതശ്രീഫും വതഫ്ളീലു എന്നു കാണാം. ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ അമ്മാവി സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ നബിയുടെ ഖബറിങ്കൽ ചെന്ന് അലൈക മിനല്ലാഹി സ്സലാമു തഹിയ്യതൻ വഉദ്ഖിൽത ജന്നാത്തിൻ മിനൽ അദ്നി റാളിയാ എന്ന് പറഞ്ഞതായി കാണാം. അതുകൊണ്ടാണ് മൗലായ സ്വല്ലി വസല്ലിം ആയാലും സ്വലാത്തും വതസ്ലീമും ആയാലും സ്വലാവാതിഹി അലൻ നബി വസ്സലാമി എന്നതായാലും സ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ, ഗദ്യമായോ പദ്യമായോ ഏത് സ്വലാത്തിന്റെ വചനങ്ങളും പറ്റും എന്നുള്ളത് സത്യമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാമുൽ അശ്അരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി, ഇമാം റാസി, ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം തുർമുദി റളിയല്ലാഹു അൻ കുല്ലി വാഹിദിൻ മിൻഹും, ഈ മഹാന്മാരൊക്കെ അവരുടെ രചനകളിൽ വ്യത്യസ്തമായ സ്വലാത്തിന്റെ പദങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സാക്ഷാൽ ഇബ്നു തൈമിയും ഇബ്നു ഖയ്യിമും തന്നെ അവരുടെയൊക്കെ കിതാബുകൾ വ്യത്യസ്തമായ സ്വലാത്തിന്റെ വചനങ്ങൾ കൊണ്ടുവന്നതായിട്ട് കാണാം. ചുരുക്കത്തിൽ ബാങ്ക്, ഇക്കാമത്ത്, അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുന്നത് പോലെ നിർണിതമായ വചനങ്ങളല്ല സ്വലാത്തിലെന്ന് കാണാം. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിലും പ്രബോധനത്തിന്റെ പ്രസംഗങ്ങളിലും പ്രബന്ധങ്ങളിലും അള്ളാഹു താലാനെ ഹംദ് ചെയ്യാനുള്ള സീഗകളും ശുക്ർ ചെയ്യാനുള്ള സീഗകളും ഒന്നും ഒരു പ്രത്യേക പദങ്ങളിൽ നിർമ്മിതമല്ലല്ലോ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അലിയു ഷബ്ര മല്ലിസി വയമ്പകിയാൻ താസുലബി അയ്യ സ്വീകത്തിൻ കാനത്ത്, ഏത് പദം കൊണ്ട് സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്തിന്റെ പുണ്യം കിട്ടും. വഫ്ദുലു സിയഗി ഏറ്റവും മുന്തിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറയുന്ന ഇബ്രാഹിമിയ സ്വലാത്താണ് എന്നുള്ളത് സത്യമാണ്. ബഹുമാനപ്പെട്ട ഷെർവാനി 2-ാം വാള്യം 478. ഒരാൾ ഏറ്റവും മുന്തിയ വചനം കൊണ്ട് സ്വലാത്ത് എന്ന് നേർച്ചയാക്കിയാൽ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ കൊണ്ടുവന്നാലേ വീടു എന്ന് ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല റൗദയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അല്ലാമ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരി 18-ാം വാള്യം 138 ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പൊതുവെ ഏത് വാക്കുകൊണ്ടും സ്വലാത്ത് കിട്ടും. ബഹുമാനപ്പെട്ട ഇമാം ഷെർവാനി റളിയല്ലാഹു തആല വളരെ വ്യക്തമായി തന്നെ വതഹ്സുലു ബി അയ്യി ലഫ്ദിൻ അതാബിഹി, ഏത് വാക്കുകൊണ്ടും ഏത് വചനങ്ങളെ കൊണ്ടും സ്വലാത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മഹാനവർകൾ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹുവിന് പ്രത്യേകമായൊരു സ്വലാത്ത് ചൊല്ലിയതിന്റെ പേരിൽ നാളെ ആഖിറത്തിൽ ഹിസാബേ ഇല്ല എന്ന സവിശേഷമായ ഒരു നേട്ടം ലഭിച്ചതായി ബഹുമാനപ്പെട്ട മുത്തുനബിയെ സ്വപ്നം കണ്ടപ്പോൾ അല്ലാമ ഇസ്ബഹാനി റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞതായി ഷെർവാനി 2-ാം വാള്യം 478-ാം പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആ സ്വലാത്ത് ഇങ്ങനെയായിരുന്നു: അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂൻ വസ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. ഇത് ഇമാം ഷാഫി തങ്ങൾ തെരഞ്ഞെടുത്തൊരു പ്രത്യേകമായ സീഗയാണ്. ഈ സീഗ ബഹുമാനപ്പെട്ടവർ സ്വലാത്ത് ചൊല്ലിയ കാരണമായിട്ട് അള്ളാന്റെ മുത്തുനബി വല്ലാതെ സന്തോഷിച്ചു എന്നൊക്കെ ആ സ്വപ്നത്തിന്റെ വിഷയത്തിലായി ഇമാം ഷെർവാനി തങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വയംബഗിയാൻ താസുലബി ഈ സീഗത്തിൻ കാനത്ത്, ഏത് സീഗ കൊണ്ട് സ്വലാത്ത് ചൊല്ലിയാലും വീഴും എന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി 2-ാം വാള്യം 478-ാം പേജിലും ഷബ്രാ മല്ലിസി 2-ാം വാള്യം 331-ാം പേജിലും ബഹുമാനപ്പെട്ട ഇമാം ഷെർവാനി റളിയല്ലാഹു തആല അൻഹു തന്നെ 2-ാം വാള്യം 478-ലും മറ്റുമൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏത് സീഗ കൊണ്ട് ചൊല്ലിയാലും ഏതുമാകാം. ഇങ്ങനെ തന്നെയാണ് ബഹുമാനപ്പെട്ട മുൻകാല ഉലമാക്കളും സലഫും എല്ലാവരും പഠിച്ചതും പഠിപ്പിച്ചതും, യാതൊരു സംശയവുമില്ല. ആ ലഫ്ലുകളെ കൂട്ടത്തിൽ പെട്ടതാണ് വളരെ പ്രധാനപ്പെട്ട നാരിയത്തു സ്വലാത്ത്, അഅ്ളമു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൽ മുൻജിയ. ഞാനിവിടെ ഓർമ്മപ്പെടുന്നത് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. വളരെ സവിശേഷമായൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് അൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, മുത്ത് ഹബീബിന്റെ മേൽ അല്ലാഹുവേ നിന്റെ സ്വലാത്ത് നീ ചൊരിയണമേ. അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്, അടക്കപ്പെട്ട പലതിനെയും തുറന്ന് ലോകത്തിന്റെ മുമ്പിൽ റഹ്മത്തായി സമർപ്പിച്ച മുത്തുനബി. അൽ ഖാത്തിമി ലിമാ സ്വബഖ്, മുൻകടന്നതിനെല്ലാം പരിസമാപ്തി കുറിച്ചു കൊണ്ടുവന്ന മുത്തുനബി. പല അർത്ഥവും അതിന് വെക്കാം. നാസുരുൽ ഹഖ് ബിൽ ഹഖ്, ഹഖ് കൊണ്ട് ഹക്കിനെ വളരെയേറെ സഹായിച്ച മുത്തുനബി. വൽഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അല്ലാഹുവേ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച മുത്തുനബി. വഅലാ ആലിഹി വസ്വഹബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ സ്വലാത്തിന് സവിശേഷമായ ഗുണങ്ങൾ വന്നിട്ടുണ്ട്. മൻ സ്വല്ലാ ബിഹാ ലൈലത്തുൽ ജുമുഅത്തി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലി മിയത്ത മറ 100 പ്രാവശ്യം, എന്നാൽ 400 കൊല്ലത്തെ ദോഷം അവന് പൊറുക്കപ്പെടും. അത്രയും ദോഷങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം, അത്രയും ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട ഗായത്തുൽ അമാനി എന്ന കിതാബ് പേജ് 97-ൽ കാണാം.
അതുപോലെ തന്നെ ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ, സ്വലാത്തുൽ ഫാത്തി ഒരാൾ ചൊല്ലിയാൽ 6 ലക്ഷം പ്രതിഫലം, അജ്റു സിത്തിമിയത്തി അൽഫ്, 6 ലക്ഷം പ്രതിഫലം ഹസനത്ത് അവന് ലഭിക്കുമെന്ന് ജവാഹിറുൽ മആനി 115-ാമത്തെ പേജിലും അഫ്ളലു സ്വലവാത്ത് എന്ന കിതാബിൽ 143-ാമത്തെ പേജിലും അൽ അസ്റാറു റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിൽ 45-ാം പേജിലുമുണ്ട്. ചുരുക്കത്തിൽ സവിശേഷമായ പല പല നേട്ടങ്ങളും പ്രതിഫലങ്ങളും ഒരുപാട് വിഷമങ്ങളിൽ നിന്നുള്ള മുക്തിയുമൊക്കെ വാഗ്ദത്തം ചെയ്യപ്പെട്ട മഹാന്മാരിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെട്ട സ്വലാത്തിന്റെ സീഗകളാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ സീഗയും സ്വലാത്തുൽ നാരിയന്റെ സീഗയും താജു സ്വലാത്തിന്റെ സീഗയുമൊക്കെ ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പ്രത്യേകം ഉദ്ധരിക്കുന്നുണ്ട്. ഇത്ര എന്ന് കണക്കാക്കാൻ പറ്റാത്ത വിധം സ്വലാത്തിന്റെ സീഗകൾ ഒരുപാട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബില് ബഹുമാനപ്പെട്ട അല്ലാമ ഷേഖ് മുഹമ്മദ് ഹഖീൽ അഫന്ദി അന്നാസിലിയ സൂഫി അൽ ഹനഫി മഹാനവറുകൾ പറഞ്ഞു, ഇന്ന സ്വലാത്ത മുതനവ്വിയത്തുൻ ഇലാ 4000, 4000-ഓളം വരുന്ന സ്വലാത്തുകൾ മുൻഗാമികളെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. കുല്ലും മിന്നാ മുഖ്താറു ജമാഅ, ഓരോ ഇമാമിയങ്ങളും ഓരോ മഹത്തുക്കളും പലതിനെയും പ്രത്യേകമായി എടുത്ത് മുഖ്താറാക്കി നമുക്ക് തെരഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇവയിലൊക്കെ വഫീ കുല്ലി വാഹിദിൻ മിൻഹാ, ഇവയിൽ ഓരോ സിയകളും പ്രത്യേകം പ്രത്യേകം അസ്റാറുൻ, ചില രഹസ്യങ്ങളും ചില പ്രത്യേകമായ ഗുണങ്ങളും ഫലങ്ങളും മറ്റുമൊക്കെ ഉണ്ടെന്ന് ആ മഹാന്മാര് പറഞ്ഞതായിട്ട് ഖസീനത്തുൽ അസ്റാർ 182-ാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ മേൽ സ്വലാത്ത് നല്ലവണ്ണം വർദ്ധിപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അല്ലാഹു തആല നമ്മയൊക്കെ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.